ഒരസുഖം വന്നാൽ നാം ഉടനെ ഒരു ഡോക്ടറെ കാണുകയോ അതുമല്ലെങ്കിൽ ഒരു ആസ്പത്രിയിൽ പോയി ചികിത്സ തേടുകയോ ചെയ്യും. എന്നാൽ അങ്ങനെ ചെയ്യാൻ ഭയമായിരിക്കുന്നു ചില വാർത്തകൾ കേൾക്കുമ്പോൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായി സംഭവിച്ചത് രണ്ട് ചികിത്സാ പിഴവുകളാണ്. ഒരു കുട്ടിയുടെ ആറാമത്തെ വിരൽ നീക്കം ചെയ്യുന്നതിന് പകരം ടങ് ടൈ, അതായത് ഈ നാവിൻ്റെ അടിയിലെ കെട്ട് ഓപ്പറേറ്റ് ചെയ്തത്രേ. മറ്റൊന്ന്, മറ്റൊരാൾക്ക് വെക്കേണ്ടിയിരുന്ന ഒരു അപകടത്തിൽ പരിക്ക് പറ്റി മറ്റൊരാൾക്ക് വെക്കേണ്ടിയിരുന്ന ഒരു കമ്പി വേറൊരാൾക്ക് ഓപ്പറേറ്റ് ചെയ്ത് ഫിക്സ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഹർഷിന എന്ന സ്ത്രീയുടെ വയറ്റിൽ കുടുങ്ങിയ കത്രികയുടെ ഒരു വിഷയം കത്തി നിൽക്കുന്ന തുടങ്ങിയിട്ട് മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി. ഇന്നും ആ സ്ത്രീ സമരരംഗത്താണ്. അതിനിടെയാണ് ഈ രണ്ട് പുതിയ വിവാദങ്ങൾ. ഇനി ഇതൊന്നും പോരാത്തതിന് ആ മെഡിക്കൽ കോളേജിലെ ഒരു ജോലിക്കാരൻ അവിടുത്തെ ഒരു രോഗിയോട് മോശമായി പെരുമാറിയതിൻ്റെ ഒരു പുകിൽ വേറെയും, അതും എങ്ങും എത്തിയിട്ടില്ല. എന്താണ് ഈ വലിയ പ്രശസ്തമായ സ്ഥാപനത്തിന് സംഭവിക്കുന്നത്? ഉത്തരവാദിത്തപ്പെട്ടവർ ഗവൺമെൻറ് അടക്കം ഉറങ്ങുകയാണോ? എന്താണ്, എവിടെയാണ് പ്രശ്നമെന്ന് അന്വേഷിക്കാത്തത്, പരിഹാരം കാണാത്തത്? ഇതുമായി ബന്ധപ്പെട്ട് ചില ഡോക്ടർമാർ എന്താണ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
കേസുകൾ അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലെ രണ്ട് ടേബിളിൽ തീരുന്ന അത്രയും കേസുകളല്ല. അപ്പം കുറച്ച് ധൃതി വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡോക്ടർ ബിജോനോട് സംസാരിച്ചു. അപ്പോൾ ബിജോൺ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്, പല ഭാഗത്തു നിന്നും ഒരുപാട് കുട്ടികൾ റിക്വസ്റ്റ് ഉണ്ട്. അങ്ങനെയാണ് അത്രയും കേസുകൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും അപ്പോൾ അത് ഇരട്ടിയോളം കേസുകളൊന്ന് പോസ്റ്റ് ചെയ്യേണ്ടി വന്നതാണ് ഡോക്ടർ ബിജോൺ. ശരിക്കും പറഞ്ഞാൽ
വിരൽ മുറിക്കുന്നതിന് പകരം നാക്ക് മുറിച്ചതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കേട്ടു നോക്കൂ.
ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒരു ഹറി അങ്ങനെ ഒരുപാട് കേസ് ചെയ്യേണ്ടി വന്നപ്പോഴാണ് ഈ അനാവശ്യമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ, ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെയും നൗഷാദ് പറഞ്ഞതുപോലെയും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചത്. ഇങ്ങനൊരു ടങ് ഡേ കണ്ടിരുന്നു, അപ്പോൾ തന്നെ ഡോക്ടർ പുറത്ത് സംസാരിക്കാമായിരുന്നു. ആ ആസ്പെക്റ്റിൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും സംഘടന സമ്മതിക്കുന്നു. പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. ടങ് ഡേ ഇല്ല എന്ന കുട്ടിയുടെ അമ്മയിലെ ബന്ധു പറയുമ്പോഴും അത് തെറ്റാണ്. കാര്യം ടങ് ഡേ ഇല്ല ഇല്ല എങ്കിലും നമ്മൾ നാക്ക് ഉയർന്നു കാണാൻ സാധിക്കും. നാക്കിൻ്റെ ഏറ്റവും മുന്നാ അടിയിലെ കാണുന്നത് ഒരു രക്തക്കുഴലാണ്. അത് വളരെ വലിയ വലിയ രക്തക്കുഴലാണ്. അത് കട്ട് ചെയ്യുകയാണെങ്കിൽ മാരകമായ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം അവിടെ കട്ട് ചെയ്യണമെങ്കിൽ ഈ ടങ് ടൈ എന്ന് പറഞ്ഞാൽ അതിന് മുമ്പിൽ കാണുന്ന ഒരു ഫൈബ്രസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ബാൻഡാണ്. ഈ ബാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാൻ ഒക്കുകയുള്ളൂ. ബാൻഡ് ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രക്തോട്ടം രക്തം നഷ്ടം ഉണ്ടാവും, കുട്ടി ചിലപ്പം മറ്റ് കോംപ്ലിക്കേഷനിലേക്ക് പോകും. അങ്ങനെ സംഭവിക്കാത്ത സാഹചര്യത്തിൽ അവിടെ ഒരു ടങ് ടൈ ബാൻഡ് ഉണ്ട് ഉണ്ടെന്നുള്ള ഉറപ്പാണ്. ടങ് ടൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അഞ്ച് ശതമാനം കുഞ്ഞുങ്ങൾ കാണുന്ന നാല് നാല് പോയിൻറ്റ് എട്ട് ശതമാനമാണ് റിപ്പോർട്ടഡ് റേറ്റ് കുഞ്ഞുങ്ങൾ കാണുന്ന ഒരു പ്രശ്നമാണ്. ഇത് രണ്ട് രീതിയിൽ കുഞ്ഞുങ്ങളെ ബാധിക്കാം. ഒന്ന്, ജനിക്കുമ്പോൾ തന്നെ കുഞ്ഞിന് മുല കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും വായ മൂത്ത ഡെവലപ്പ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. കാരണം നാക്കുകൊണ്ട് പാല് വലിച്ചു കുടിക്കാൻ ഒക്കാതെ വരുന്നു. അപ്പോൾ അത് അതൊരു മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം ആൾക്കാരിൽ കുഞ്ഞുങ്ങളിൽ ഇത് കണ്ടുപിടിക്കുന്ന ഈ സമയത്താണ്. എന്നാൽ ഒരു അറുപത് ശതമാനം ആൾക്കാരിൽ ഇത് അപ്പം കണ്ടുപിടിക്കുന്നില്ല. പകരം ഇവർ സ്കൂളിലെത്തുമ്പം ഇവരുടെ സംസാരത്തിൽ ടീച്ചർമാർ പലപ്പോഴും സംസാരം മാറ്റം അല്ലെങ്കിൽ സംസാരം ചില വാക്കുകൾ പറയുമ്പോൾ ചെറിയ രീതിയിൽ കൊത്തായെന്ന് പറയാം, അങ്ങനെ വരുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇത്തരം ആൾക്കാരിൽ ആറ് വയസ്സ് ശേഷം ഇത് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ഇവരുടെ ഭാഷ ശരിയാകാതെ വരികയും തുടർച്ചയായിട്ട് സ്പീച്ച് തെറാപ്പി വേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഇതാണ് ടങ്.
പക്ഷേ ഡോക്ടർ ടങ് ടൈ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ആയിരുന്നില്ലല്ലോ അവർ ഹോസ്പിറ്റലിനെ സമീപിച്ചത്. ഇനി മറ്റൊരു ഡോക്ടറുടെ വാദം കേൾക്കാം നമുക്ക്.
ഇതിന് പ്രധാന കാരണം ക്രിമിനലൈസേഷൻ ഓഫ് മെഡിക്കൽ എറർ ആണ് നമ്മളിവിടെ നടക്കുന്നത്. അത് ക്രിമിനലൈസേഷൻ ഓഫ് മെഡിക്കൽ എറർ പാടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു എറർ ആണെന്നുള്ളതാണ്. അതായത് കരുതിക്കൂട്ടി ആരും ചെയ്യുന്നതല്ല, ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യില്ല. എറർ ഉണ്ടാവും, കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ അത്രയധികം സ്റ്റാഫിനെയും തിയേറ്ററും ഉണ്ടാക്കേണ്ടി വരും. ഒരിക്കലും നമ്മൾ ഈ സമരം ചെയ്യേണ്ടത് ഡോക്ടർമാരെ അല്ലെങ്കിൽ നഴ്സുമാരെ അറസ്റ്റ് ചെയ്യുക, അവരെ തുറങ്കിലടിക്കുക എന്നുള്ളതിന് പകരം ഫെസിലിറ്റീസ്, സൗകര്യങ്ങൾ കൂട്ടുക. പത്ത് ഓപ്പറേഷൻ തിയേറ്റർ കൂടി വരട്ടെ എല്ലാ.
കേട്ടില്ലേ, എത്ര സൗമ്യമായി കൂളായാണ് എറ എന്ന് നിസ്സാരവൽക്കരിച്ചത്. ഇവർ കൈയൊഴിയുകയാണ്. ക്രിമിനൽ കുറ്റമാക്കാൻ പാടില്ല പോലും. കൈവിരലിന് പകരം നാക്ക് കീറിയാൽ, കരളിന് പകരം ഹൃദയം മുറിച്ചാൽ, കണ്ണിന് പകരം മൂക്ക് മുറിച്ചാലൊക്കെ എറർ എന്നാണോ പറയേണ്ടത്? തിരക്കുകൊണ്ടാണ് പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്ത് വിചിത്രമായ വാദമാണ്. മനുഷ്യ ശരീരത്തെ തിരക്കിട്ട് പല വണ്ടികൾ റിപ്പയർ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ നന്നാക്കുന്നത് പോലെയാണോ ഇവർ കാണുന്നത്? പത്ത് പേരെ ചികിത്സിക്കേണ്ട സമയം എടുത്ത് മുപ്പത് പേരെ ചികിത്സിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന വാദവും ശരിയല്ല. അങ്ങനെ ചികിത്സിക്കാൻ മെഡിക്കൽ എത്തിക്സ് ഫോളോ ചെയ്യുന്ന ഒരു ഡോക്ടർക്കും കഴിയില്ല. ഇത്തരം പാളിച്ചകളുടെ തുടക്കം സത്യത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസം തൊട്ട് തുടങ്ങുന്നതാണ്. ഈ ഹോസ്പിറ്റലിലെ ചികിത്സ മുതലല്ല അത് തുടങ്ങുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം അത്തരത്തിൽ കുത്തഴിഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ആരോഗ്യ പരിപാലന സേവനമല്ല നടക്കുന്നത്, ആരോഗ്യ വ്യവസായമാണ് നടക്കുന്നത്. പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് വലിയ തോതിലുള്ള മുഴുപേജ് പരസ്യങ്ങളൊക്കെ. ഇതിനൊക്കെ ചിലവുള്ളൊരു പരിപാടിയല്ലേ? അതൊക്കെ അവർക്ക് എവിടുന്നാണ് കിട്ടുന്നത്? ഒരുവിധം വലിയ ഡോക്ടർമാർക്കെല്ലാം ലക്ഷങ്ങളാണ് ശമ്പളം കൊടുക്കേണ്ടത്. ഒരുവിധം ചികിത്സയ്ക്കെല്ലാം തന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണ് പ്രൈവറ്റ് മേഖലയിൽ. അതുകൊണ്ടാണ് പാവപ്പെട്ട ജനങ്ങൾ ഇത്തരം ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത്. മറ്റൊരു മാർഗവുമില്ല. കാരണം വലിയ തോതിലുള്ള ചികിത്സാ ചെലവാണ് എല്ലായിടത്തുമുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഡോക്ടർ പഠനത്തെ പറ്റിയാണ്. neetexam എന്ന എൻട്രൻസ് ടെസ്റ്റ് വഴിയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എം ബി ബി എസിന് ചേരാൻ കഴിയുക. ഒരു വിചിത്രമായ സെലക്ഷൻ രീതിയാണത്. ഓൾ ഇന്ത്യ തലത്തിലാണ് ടെസ്റ്റ് നടത്തുക. എന്നിട്ട് ഓൾ ഇന്ത്യ അലോട്ട്മെൻറ്റ് ഒരു പതിനഞ്ച് ശതമാനത്തിന് നടത്തും, ബാക്കി സ്റ്റേറ്റുകൾക്ക് ഒരു എൺപത്തഞ്ച് ശതമാനം സീറ്റുകൾ കൊടുക്കും. അതൊക്കെ പലതരത്തിലുള്ള കോട്ടകൾ, റിസർവേഷനുകൾ, അങ്ങനെ ഒരു നമ്മുടെ നാടിൻ്റെ വൈചിത്ര്യം പോലെ തന്നെ ഇതിൻ്റെ സെലക്ഷൻ രീതിയും വളരെ വിചിത്രമാണ്. മനുഷ്യൻ്റെ ജീവൻ വെച്ചുള്ള കളിയാണെന്നും കൂടെ ഓർക്കണം കേട്ടോ. ഇന്ത്യയിൽ ഏതാണ്ട് എഴുന്നൂറിലധികം മെഡിക്കൽ കോളേജുകളുണ്ട് അത്രേ. അത് മുന്നൂറ്റി തൊണ്ണൂറിനടുത്ത് ഗവൺമെൻറ് മേഖലയിലും ബാക്കി മുന്നൂറിലധികം പ്രൈവറ്റ് മേഖലയിലുമാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം കുട്ടികളാണ് ഓരോ വർഷവും എം ബി ബി എസ് പ്രവേശനത്തിന് അപേക്ഷിക്കുന്നത്. അമ്പത്തയ്യായിരത്തോളം സീറ്റുകൾ ഗവൺമെൻറ് മേഖലയിലും ബാക്കിയുള്ള ഒരു അമ്പത്തയ്യായിരത്തിൻ്റെ അടുത്ത് തന്നെ പ്രൈവറ്റ് മേഖലയിലും സീറ്റുകളുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ എം ബി ബി എസിന് പഠിക്കാൻ അമ്പത് ലക്ഷം മുതൽ ഒരു കോടിയോളം രൂപ ഈ കോഴ്സ് കഴിയാൻ ചിലവുണ്ട്. അതേസമയം ഗവൺമെൻറ് മേഖലയിൽ സ്റ്റേറ്റുകളിൽ നിന്ന് സ്റ്റേറ്റുകളിൽ നിന്ന് വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ മാത്രമേ മൊത്തം കോഴ്സ് പഠിക്കാനായിട്ട് ചിലവ് വരൂ. അതിൻ്റെ ഡിഫറൻസ് നോക്കണം. ഏതാണ്ട് പത്ത് ഇരട്ടിയോളം രൂപ, പത്തോ ഇരുപതോ ഇരട്ടി അല്ലെങ്കിൽ മുപ്പതോ ഇരട്ടി ചിലവാണ് പ്രൈവറ്റ് മേഖലയിൽ പഠിക്കാൻ. ഇതിൻ്റെ പ്രവേശനം നീറ്റ് പരീക്ഷ വഴിയാണെന്ന് പറഞ്ഞു. ആൾ ഇന്ത്യ തലത്തിൽ നടന്നാണ്. എഴുന്നൂറ്റി ഇരുപത് മാർക്കാണ് അതിനുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന ആദ്യത്തെ റാങ്കുകാർക്കാണ് അഡ്മിഷൻ കൊടുക്കുക. അത് പക്ഷേ ആൾ ഇന്ത്യ തലത്തിൽ ഒരു പതിനഞ്ച് ശതമാനം സീറ്റുകൾ എല്ലാ കുട്ടികൾക്കും പിന്നെ അവൈലബിളാണ്. അതിലും ചില റിസർവേഷനൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അമ്പത്തയ്യായിരം സീറ്റുകൾ ഗവൺമെൻറ് മേഖലയിലുണ്ടെങ്കിൽ ആദ്യത്തെ അമ്പത്തയ്യായിരം പേർക്ക് റാങ്ക് വരെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിൽ താഴെ റാങ്കുള്ള കുട്ടികൾക്ക് മാത്രമേ, ഒരു റിസർവേഷനും ഇല്ലാത്ത കുട്ടികൾക്ക് നല്ല മാർക്ക് വാങ്ങിയ ഏതാണ്ട് ഇന്നത്തെ രീതിയിൽ ഒരു അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ മാർക്ക് വാങ്ങിയവർക്ക് മാത്രമേ ഓൾ ഇന്ത്യ തലത്തിൽ അപേക്ഷ കിട്ടുള്ളൂ. മറ്റു പലയിടത്തും ഏതാണ്ട് അറുന്നൂറ് മാർക്കോളം അല്ലെങ്കിൽ അറുന്നൂറ്റി പത്ത് മാർക്കോളം കിട്ടിയാൽ മാത്രമേ സ്റ്റേറ്റ് തലത്തിൽ ആവറേജ്, പല സ്റ്റേറ്റുകളിലും വ്യത്യാസമുണ്ട്. ചില മാ സ്റ്റേറ്റുകളിലൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ മാർക്കുള്ളവർക്കൊക്കെ കിട്ടും. ബാക്കിയുള്ളവരെല്ലാം തന്നെ പ്രൈവറ്റ് മേഖലയെ ആശ്രയിക്കേണ്ടി വരും. കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിൽ പഠിക്കാം, അതല്ലെങ്കിൽ ഈ മോഹം ഉപേക്ഷിച്ച് പുറത്തു പോകാം, അവർ മറ്റേതെങ്കിലും വഴി തേടേണ്ടി വരും. ഈ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ന് പറഞ്ഞു വെച്ചാൽ കോച്ചിങ് സെൻറ്റേഴ്സ്, രാജസ്ഥാനിലെ കോട്ട എന്ന പ്രദേശമൊക്കെ വലിയ തോതിൽ പ്രശസ്തമാണ് ഈ കാര്യത്തിന്. ഒരുപാട് സമ്മർദ്ദങ്ങൾ കൊടുത്ത് കുട്ടികളെ ഒരു ഫാക്ടറി പോലെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൂടെ അവിടെ സമ്മർദ്ദം കൊടുത്ത് കുറേ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്ത കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി പത്രത്തിൽ പോലും വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെയും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഈ വർഷമൊക്കെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് ഗവൺമെൻറ് സീറ്റിന് വേണ്ടി മത്സരിച്ചപ്പോൾ അതിൽ പിന്നെ ഇതുവരെ നമ്മൾ കേട്ട വാർത്ത വന്നാൽ ഏതാണ്ട് ആറായിരത്തോളം കുട്ടികൾ ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാത്രം അറുന്നൂറിലേറെ മാർക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം അറുന്നൂറ്റി എഴുപതോ അറുന്നൂറ്റി എൺപതോ മാർക്ക് വാങ്ങിയ കുട്ടിക്ക് മാത്രമേ ഗവൺമെൻറ് സീറ്റ് കിട്ടൂ. ബാക്കി എല്ലാ കുട്ടികളും മറ്റേതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിൽ കോടിക്കണക്കിനോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിനോ രൂപ കൊടുക്കണം. അല്ലാത്തവരെല്ലാം ഈ മോഹം ഉപേക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ വീണ്ടും ഈ പരീക്ഷ എഴുതി പിന്നെ തല ഭ്രാന്താക്കി നടക്കേണ്ടി വരും. ഇതാണ് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നല്ല ബുദ്ധി നിലവാരമുള്ള നല്ല ഉന്നത വിജയം നേടിയ ഏതാണ്ട് അറുന്നൂറ് മാ മാർക്കിന് മേലെ എഴുന്നൂറ്റി ഇരുപത് നേടിയ പല കുട്ടികൾക്കും ഏതാണ്ട് അമ്പത് ശതമാനത്തിലധികം കുട്ടികൾക്കും ഈ കോഴ്സിന് ചേരാൻ പറ്റാതെ വരും. അതിൻ്റെ കാരണം പലവിധ റിസർവേഷനും കൊണ്ടാണ്. ഗവൺമെൻറ് സെക്ടറിൽ പഠിക്കാൻ കഴിയില്ല, പണമില്ലാത്തവന് പ്രൈവറ്റിൽ ചേരാൻ കഴിയില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അമ്പത്തയ്യായിരത്തോളം സീറ്റുണ്ടെങ്കിൽ ആ അമ്പത്തയ്യായിരം റാങ്ക് വരുന്ന കുട്ടികൾക്കും ഗവൺമെൻറ്റിൽ പഠിക്കാൻ കഴിയണമല്ലോ. പക്ഷേ വിചിത്രമായ നമ്മുടെ നാട്ടിലെ സ്ഥിതി കാരണം അതിനുള്ള സാധ്യതയില്ല. അതിൻ്റെ പകുതി ഇരുപത്തയ്യായിരത്തിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ കഴിയുള്ളൂ, നല്ല വിദ്യാഭ്യാസം നേടാൻ കഴിയുള്ളൂ. എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഡീംഡ് യൂണിവേഴ്സിറ്റി പോലെയുള്ള പിന്നെ മെഡിക്കൽ കോളേജുകളിലെല്ലാം മിനിമം മാർക്ക്, അത് ഏതാണ്ട് നൂറ്റമ്പത് മാർക്കോളം മാത്രം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അഡ്മിഷൻ അവർ അർഹത നേടുകയാണ്. ഇങ്ങനെ ആരോഗ്യരംഗത്ത് ശസ്ത്രക്രിയ പോലെയുള്ള മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കേണ്ട പഠിക്ക അതിനു വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മിനിമം മാർക്കെങ്കിലും ഏത് റിസർവേഷൻ്റെ പേരിലായാലും ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം മാർക്ക് വേണമെന്ന് നിഷ്കർഷിക്കാനായിട്ട് ഈ നമ്മുടെ വ്യവസ്ഥിതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ അപകടങ്ങൾക്കൊക്കെ പ്രധാന കാരണമായിട്ട് നമ്മൾ കാണുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇങ്ങനെ പഠിച്ചു വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ കോടികൾ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് പിന്നെ പഠിച്ചു വരുന്ന കുട്ടികൾ തീർച്ചയായും അവർ പണത്തിൻ്റെ പിന്നാലെ പോകും, അധർമ്മത്തിൻ്റെ പിന്നാലെ പോകും. ഇങ്ങനെയുള്ള പാകപ്പിഴകൾ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ്, സയൻറ്റിസ്റ്റ്, റിസർച്ച് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മേഖലകളിലേക്കുള്ള കുട്ടികളെ അല്ലെങ്കിൽ പഠിക്കാനുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനൊരു മിനിമം മാർക്ക് എന്ന് പറഞ്ഞു വെച്ചാൽ ഇന്നെല്ലാ കുട്ടികളും എഴുപ എൺപതും തൊണ്ണൂറും പിന്നെ നൂറ് ശതമാനം മാർക്ക് വാങ്ങുന്നിടത്ത് ഇത്തരം പ്രൊഫഷനിലേക്ക് തിരഞ്ഞെടുക്കാൻ മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്നത് അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ അങ്ങേയറ്റത്തെ റിസർച്ച് ചെയ്യുന്നിടത്ത് എല്ലാം ഒരു മിനിമം മാർക്ക് എഴുപത് ശതമാനം മാർക്ക്, ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപതിലാണെങ്കിൽ മിനിമം ഒരു അഞ്ഞൂറ്റമ്പത് മാർക്കെങ്കിലും എന്ത് റിസർവേഷൻ്റെ പേരിലായാലും മിനിമം നേടിയിരിക്കണം എന്ന് നിഷ്കർഷിക്കാത്തടത്തോളം കാലത്തോളം ഇങ്ങനെ കോഴിക്കോട് നടന്ന പോലെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാ മേഖലയിലും പ്രൈവറ്റ് മേഖലയിലും വരും കാലങ്ങളിൽ നടക്കും. അത് അതിവിദൂരമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതാണ് സാധ്യത. ഇതിനെല്ലാം പരിഹാരമുണ്ടാക്കുന്നത് ആരാണ്? പണമുണ്ടാക്കുന്ന അതിനുള്ള പരക്കം പാച്ചിലിൽ നമുക്കെവിടെ സമയം? മറ്റുള്ളവർക്ക് നഷ്ടപ്പെട്ടാൽ നമുക്കെന്താണ്? ഇത് പരിഹരിക്കാൻ ആർക്കും നേരമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പറഞ്ഞത്. ക്ഷമിക്കുക.